എനിക്ക് തോന്നുന്നു രേഖാചിത്രത്തിനെ കുറിച്ച് പറയുന്നതിന് മുന്നേ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ച് പറയണമല്ലേ? നിങ്ങളെല്ലാവരെയും കാണാൻ ആഗ്രഹിച്ചതും ഇന്നിങ്ങനെ ഒരു പ്ലാൻ ഇട്ടതും എല്ലാം അതിനു വേണ്ടിയിട്ടാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നെ പോലെ അല്ലെങ്കിൽ എന്നേക്കാൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതും കൊതിച്ചതും സപ്പോർട്ട് ചെയ്തതും പ്രാർത്ഥിച്ചതും ഒക്കെ നിങ്ങളാണെന്ന് എനിക്കറിയാം. അതിന് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ സിനിമയിൽ വന്ന കാലം മുതൽ എന്നെ ഇഷ്ടപ്പെടുന്നവരും ആ, അറിയാവുന്നവരും കാണുന്നവരും സംസാരിക്കുന്നവരും ഇടയ്ക്ക് ഇടയ്ക്ക് എപ്പോഴൊക്കെയോ വന്ന് ജീവിതത്തിൽ കയറിയവരും ജീവിതത്തിന്റെ ഭാഗമായവരും ഒക്കെ ഒരുപാട് പേര് ഇവിടെ ഉണ്ട്. അവരെല്ലാവരും എന്റെ സിനിമകൾ നന്നാവുമ്പോൾ എന്റെ കൂടെ നിന്നതിനേക്കാൾ എന്റെ സിനിമകൾ മോശമാവുമ്പോൾ എന്റെ കൂടെ നിന്നവരാണ്. അത് എനിക്ക് തോന്നുന്നു ഒരു സിനിമയെ ആഗ്രഹിച്ച് സിനിമ സ്വപ്നം കണ്ടു വന്ന ഒരാൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ബ്ലെസ്സിങ് ആണ് അത്തരത്തിലുള്ള ഒരു ബാക്കപ്പ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സപ്പോർട്ട് എന്ന് പറയുന്നത്. ഞാൻ സിനിമ മോശമായ സമയത്ത് എന്നെ വിളിച്ച് സ്നേഹത്തോടെ ചീത്ത പറയുന്ന സുഹൃത്തുക്കളുണ്ട് എനിക്ക് ഇവിടെ ഇരിക്കുന്നവര്. എന്തിനാണൊക്കെ ഇങ്ങനത്തെ സിനിമകൾ ചെയ്യുന്നത്, നിങ്ങൾക്കൊന്ന് നല്ല സിനിമ ചെയ്തുകൂടെ, നിങ്ങൾ ചെയ്യുന്ന നല്ല സിനിമയ്ക്ക് വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഓരോ സിനിമ ചെയ്യുമ്പോഴും ഓരോ സിനിമ ഇറങ്ങുമ്പോഴും കൃത്യമായ റെസ്പോൺസ് എന്റെ അടുത്തേക്ക് എത്തിക്കുന്ന സുഹൃത്തുക്കളാണ് എന്റെ ഏറ്റവും വിജയം എന്നാണ് ഞാൻ ആഗ്ര- ഞാൻ വിചാരിക്കുന്നത്, വിശ്വസിക്കുന്നത്. മറ്റു പലരും സിനിമകൾ ഇറങ്ങുമ്പോൾ ചുറ്റുപാട് നിന്ന് സത്യം അറിയാൻ പറ്റാതെ കറങ്ങുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അവരോട് ആരും സത്യം പറയാതെ അവരോട് അവർ ചെയ്യുന്നത് എല്ലാം നല്ലതാണെന്ന് പറയുന്നതിനേക്കാൾ ചെയ്യുന്ന തെറ്റുകൾ കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കി തരുന്നവരാണ് എന്റെ ശക്തി എന്നാണ് ഞാൻ ഇനി എനിക്ക് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ഒരുപാട് ശ്രമിച്ച് ഒരുപാട് ക്ഷമിച്ച് നമുക്ക് കിട്ടിയതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. തലവൻ എന്ന് പറഞ്ഞ സിനിമയിലൂടെ തുടങ്ങി ഒരു നല്ല തുടക്കം അഡിയോസ് അമീഗോയിലൂടെ അത് കിഷ്കിന്ധ കാണ്ഡം എത്തിയപ്പോൾ നമ്മളെല്ലാവരും ആഗ്രഹിച്ച പോലെ ഒരു വലിയ വിജയത്തിലേക്ക് അതെത്തി. ഇന്ത്യ മുഴുവൻ എല്ലാ ഭാഷകളിലും കിഷ്കിന്ധ കാണ്ഡത്തിനെ പറ്റിയും തലവനെ പറ്റിയും അഡിയോസ് അമീഗോയെ പറ്റിയും ഒക്കെ സംസാരിച്ചു, ലെവൽ ക്രോസിനെ പറ്റി സംസാരിച്ചു, അഭിനയിക്കുന്നതിനെ പറ്റി, സിനിമകൾ സെലക്ട് ചെയ്യുന്നതിനെ പറ്റി. അങ്ങനെ ഒരു വർഷം ഞങ്ങളെല്ലാവരും നമ്മളെല്ലാവരും സ്വപ്നം കണ്ടതാണ്. അത് എന്നെ മാത്രമല്ല, സിനിമയിലേക്ക് സിനിമാ പാരമ്പര്യമില്ലാതെ കടന്നു വരാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ധൈര്യം തന്ന ഒരു വിജയം കൂടിയായിരുന്നു അത്. അപ്പൊ അത് തീർച്ചയായിട്ടും മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെയാണ് എന്റെ ആഗ്രഹം. പക്ഷെ ഞാനായതുകൊണ്ട് അറിയാം ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ നല്ല സിനിമകളായിരിക്കും ചെയ്യുക എന്നുള്ളൊരു വാക്ക് ഞാൻ വീണ്ടും തരുന്നു. സിനിമ തിയേറ്ററിൽ വിജയിക്കുവോ ഇല്ലയോ എന്നുള്ളത് നമ്മുടെ ആരുടെയും കയ്യിലുള്ള കാര്യമല്ല. പക്ഷെ നമുക്ക് നല്ല സിനിമകൾ സെലക്ട് ചെയ്യാൻ പറ്റും, നല്ല സിനിമകളുടെ ഭാഗമാകാൻ പറ്റും. അത് ഞാൻ നിങ്ങൾക്ക് തരുന്നൊരു വാക്കാണ്. വീണ്ടും ആ പ്രതീക്ഷയിലൂടെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് കടക്കുന്നത്. രേഖാചിത്രം റിലീസ് എത്തുന്നു ഒൻപതാം തീയതി തിയേറ്ററിലേക്ക്. ഞാൻ ഇതുവരെ ചെയ്ത അല്ലെങ്കിൽ മലയാളത്തിൽ ഈ അടുത്ത് ഇറങ്ങിയതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തതയുള്ളൊരു സിനിമയാണ്.
ആ, ജോഫിൻ ഇവിടെ എത്തുമെന്ന് തോന്നുന്നു എനിക്ക്. ആ, ജോഫിൻ സിനിമയെ പറ്റി കുറെ കൂടെ കൂടുതൽ പറഞ്ഞു തരും. ഒരു നമ്മളെല്ലാം കണ്ട് നമുക്കെല്ലാം അറിയാവുന്ന ചരിത്രത്തിന്റെ ഭാഗമായി നിൽക്കുന്ന വലിയ ഒരു സിനിമയുടെ ചെറിയൊരു എഡിറ്റഡ് വേർഷൻ, ഒരു ഓൾട്ടർനേറ്റ് ഹിസ്റ്ററി എന്ന് പറയുന്ന ജോണറിൽ വരുന്ന ആ, ഒരു ഇൻസിഡന്റിനെ ബേസ് ചെയ്തിട്ടാണ് ഈ സിനിമ ബിൽഡ് ചെയ്തിട്ടുള്ളത്. ആ, ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ തന്നെയാണ്. എഗെയിൻ പോലീസ് വേഷങ്ങൾ ചെയ്യാൻ ഒരുപാട് മടിയുണ്ടായിരുന്ന ഒരാളായിരുന്നു ഞാൻ. ഒരു പോലീസുകാരനാകാനുള്ള വലിപ്പമൊന്നും ഇല്ലെന്നൊക്കെ ഓർത്തിരുന്നതാണ്. പക്ഷെ കുറ്റവും ശിക്ഷ എന്ന സിനിമയിലൂടെ ആ കോൺഫിഡൻസ് കിട്ടി. അതിനുശേഷം കൂമൻ ചെയ്തു, തലവൻ ചെയ്തു. ഇതിലേക്ക് വരുമ്പോൾ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വേറൊരു ക്യാരക്ടർ സ്കെച്ചിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. എത്രത്തോളം സക്സസ്ഫുൾ ആയി എന്നുള്ളത് നമുക്ക് ഈ ഒൻപതാം തീയതി മുതൽ തിയേറ്ററിൽ കാണാം. ആഹ് എന്തായാലും ഒരു സംസാര വിഷയമാകാൻ പോകുന്ന സിനിമയായിരിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. Let's see.